നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിനു ശേഷം മഹാത്മജിയെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയുവാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടെന്നും അത് ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നും അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന മുദ്രാവാക്യമുയർത്തി ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടുവിലിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മരണ അലങ്കോലമാക്കാൻ ശ്രമിച്ച ആർ എസ് എസിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിരോധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കെല്ലാവർക്കും അറിയാം, നടുവിൽ മാത്രമല്ല കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ നടുവിൽ മാത്രം ഈ നടന്ന വേദിയിലേക്ക് ആർ എസ് എസിന്റെ ആളുകൾ കടന്നു കയറി നടത്തുവാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ചു. ഞാൻ ഒരു കാര്യം ആർ എസ് എസുകാരോട് പറഞ്ഞേക്കാം, നടുവിൽ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഇവിടെ അക്രമകാരികൾക്ക് മുമ്പിൽ തലകുനിക്കാതെ ജനാധിപത്യവും പൗരാവകാശവും സംരക്ഷിക്കുവാൻ വേണ്ടി നടുവിലെ ജനാധിപത്യ വിശ്വാസികളായ ആളുകൾ നടത്തിയ വലിയ ചരിത്രപരമായ കൂട്ടായ്മയും ദൗത്യവുമാണ്. ഏതെങ്കിലും ആർ എസ് എസിന്റെ നാലോ അഞ്ചോ ആളുകൾ വന്ന് പേക്കൂത്ത് കാണിച്ചാൽ അതിനു മുമ്പിൽ തലകുനിക്കുന്ന ചരിത്രമല്ല നടുവിലെ ജനാധിപത്യ വിശ്വാസികളായ ആളുകൾക്കുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. K P C C member Rijil Makkutty മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ V P Abdul Rasheed, V Rahul, Naduvil panchayat president Baby Odampally, സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാതിയോട്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നസീമ ഖാദർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ഫർസൻ മജീദ്, സുധീഷ് വെള്ളച്ചാൽ, റിൻസ് മാനുവൽ, അശ്വിൻ സുധാകർ, മഹിത മോഹൻ, വിജിത് നീലാഞ്ചേരി, മിഥുൻ മാറോളി, അക്ഷയ് കുമാർ, പ്രണവ് തട്ടുമ്മൽ, ഐബിൻ Jacob, Soumya N, Asmeer C C, Prinil Madhukkoth, Shaji Panakuzhi, block പ്രസിഡന്റുമാർ പ്രിൻസ് പി ജോർജ്, അമൽ കുറ്റ്യാട്ടൂർ, നിതിൻ നടുവനാട് തുടങ്ങിയവർ സംസാരിച്ചു.